أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله عنده علم الساعة وينزل الغيث ويعلم ما في الأرحام وما تدري نفس ماذا تكسب غدا وما تدري نفس بأي أرض تموت إن الله عليم خبير. صدق الله العظيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله وبركاته. സൂറത്ത് ലുഖ്മാൻ അവസാനിക്കുന്നത് ഈ ആയത്ത് കൊണ്ടാണ്. മുപ്പത്തിനാലാമത്തെ വചനമാണ് പാരായണം ചെയ്തത്. അഞ്ചു കാര്യങ്ങളാണ് ഇതിൽ അള്ളാഹു പറയുന്നത്. ഒന്ന്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, അന്ത്യനാൾ അത് അള്ളാഹുവിൻ്റെ മാത്രം അടുക്കലാണ് അതിൻ്റെ പൂർണ്ണജ്ഞാനം എന്നാണത് സംഭവിക്കുക എന്ന്. രണ്ടാമത്തത് വയുനസ്സിലുൽ ഗൈസ, എത്ര അളവിലാണ്, എത്ര സന്ദർഭ, എത്ര നേരമാണ്, എത്ര ശക്തമായാണ് മഴ വർഷിക്കുക. അപ്പം മഴയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള അതിൻ്റെ അളവും അതിൻ്റെ സങ്കീർണതയും അല്ലെങ്കിൽ ലളിതമാണോ, എത്ര നേരം അത് പെയ്തുകൊണ്ടിരിക്കും, ഇതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്, മഴ വർഷിക്കുന്നതിനെക്കുറിച്ച്. മൂന്നാമത്തേത് വയഅലമു മാഫിൽ അർഹം, ഗർഭാശയത്തിലെ കുഞ്ഞ്, അതിനെക്കുറിച്ചുള്ള വിശദമായ അറിവ് അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ് ഉള്ളത്. നാലാമത്തത് ഒമാ തദ്രി നഫ്സുൻ മാതാ തക്സിബ് ഗദ, നാളെ ഞാൻ എന്തൊക്കെ സമ്പാദിക്കുമെന്ന് ആ അറിവ് അള്ളാഹുവിൻ്റെ കയ്യിലാണുള്ളത്. അഞ്ചാമത്തത് വമാ തദ്രി നഫ്സുൻ ബി I അർലിൻ തമൂത്ത്, ഏത് മണ്ണിലാണ് ഒരാൾ മരിച്ചു വീഴുന്നത് എന്ന ജ്ഞാനവും പടച്ചവൻ്റെ കയ്യിലാണ് ഉള്ളത് എന്ന്. ഖുർആൻ തുടങ്ങുന്നത് അലിഫ്ലാമിം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു സംശയവുമില്ലാത്ത ഒരു ഗ്രന്ഥം. അങ്ങനെ പറയാൻ കാരണം എന്താണ്? ഡോക്ടേഴ്സ് പറയുന്നതായാലും മെൻറ്റേഴ്സ് പറയുന്നതായാലും നമ്മുടെ ഫ്രണ്ട്സ് പറയുന്നതായാലും അതിലൊക്കെ നമുക്ക് സംശയം ഉണ്ടായിരിക്കും, അത് പൂർണ്ണമായും ശരിയായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് നമ്മളൊരു ഡോക്ടറെ സമീപിച്ചാൽ ആ ഡോക്ടർ ഓപ്പറേഷനോ മറ്റോ നമ്മളോട് നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ മറ്റൊരു ഡോക്ടറോട് ചോദിക്കുന്നത് നമുക്ക് പൂർണ്ണമായി അതിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഖുർആൻ മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ് എല്ലാത്തിനെയും സംശയത്തോടു കൂടി കാണുക എന്നത്. അതുകൊണ്ട് അൽ ബഖറ തുടങ്ങുമ്പോൾ തന്നെ, ഖുർആൻ തുടങ്ങുമ്പോൾ തന്നെ അള്ളാഹു പറയുന്നത് നിങ്ങളൊരിക്കലും സംശയിക്കേണ്ട കാര്യമില്ല, ത്രികാലജ്ഞനാണ് ഇത് അവതരിപ്പിക്കുന്നത്, ഭാവിയും ഭൂതവും വർത്തമാനവും ഒക്കെ അറിയുന്നവനാണ് അവൻ. അപ്പോൾ അവന് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുക. ഗൈബിയായ വിശ്വാസം എന്നത്, അൽ ഈമാനും ബിൽ ഗൈബ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസമാണ്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നത് നമുക്കറിയാം, എന്നാൽ കാണാത്ത പലതും ഇവിടെയുണ്ട്. ആ കാണാത്ത പലതിനെ കൂടി വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ മുഅ്മിനാവുന്നത്. ഉദാഹരണം മലക്ക്. ഇപ്പോൾ റഖീബുൻ അതീദ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ മയൽഫിലു മയൽഫിലു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അപ്പോൾ മലക്കുകളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. നമ്മൾ മലക്കുകളെ കണ്ടിട്ടില്ല, പക്ഷെ മലക്കുകൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫീൽ, അസ്രായിൽ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ മലക്കുകൾ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ മലക്കുകളുണ്ട്. ജിബ്രീലൊക്കെ മനുഷ്യവേഷത്തിൽ വന്നതൊക്കെ ഹദീസിൽ കാണുവാൻ സാധിക്കും. അതല്ലാത്ത അർത്ഥത്തിൽ അവ ആ സഹാബാക്കൾ അങ്ങനെ യാദൃശ്ചികമായി കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ മലക്കിനെ കണ്ടിട്ടില്ല. ലഹു മുഅഖിബാത്ത് മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂന മിൻ അംരില്ലാ. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം, അവൻ്റെ തീരുമാനപ്രകാരം നിങ്ങളുടെ ഫ്രണ്ടിലും ബാക്കിലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മലക്കുകളുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇബ്ലീസിനെ നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ കാണാത്ത അനവധി കാര്യങ്ങൾ ഈ ദുനിയാവിൽ ഉണ്ട്. ജന്നത്ത് നമ്മൾ കണ്ടിട്ടില്ല, നാറ് കണ്ടിട്ടില്ല, സ്വർഗവും നരകവും നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ വിശ്വസിക്കുന്നു. അള്ളാഹുവിൻ്റെ സിംഹാസനം അർഷ്, അള്ളാഹുവിനെ തന്നെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കാണാത്തതിൽ വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ വിശ്വാസിയായിത്തീരുന്നത്. അപ്പോൾ ഈ ഗൈബിയായ വിശ്വാസം എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ്. അപ്പോൾ നമ്മുടെ ഉപ്പ ആരാണ് നിങ്ങളുടെ ഉപ്പ എന്ന് പറയുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിക്കും ഇദ്ദേഹമാണ് ഉപ്പ. എന്താണ് അതിൻ്റെ തെളിവ്? നമ്മളതിന് ഡി എൻ എ ടെസ്റ്റൊന്നും നടത്തിയിട്ടില്ല. ഉമ്മ പറഞ്ഞു ഇതാണ്, this is your father. അതാണ് നമ്മുടെ വിശ്വാസം. ഇതുപോലെ ലോകത്തൊരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത ഒരാളാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ അമീൻ. ആ അൽ അമീനാണ് നമുക്ക് ഈ അള്ളാഹുവിനെയും പരലോകത്തെയും സ്വർഗത്തെയും നരകത്തെയും ഒക്കെ പഠി പഠിപ്പിച്ചു തന്നത്. അതുതന്നെയാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെ ഉമ്മയെ നമ്മൾ വിശ്വസിക്കുന്നു എന്നതുപോലെ അതിൻ്റെ നൂറ് ഇരട്ടി നമ്മൾ നമ്മുടെ റസൂലിനെ വിശ്വസിക്കുന്നു. ആ റസൂൽ ഒരിക്കലും നമ്മളെ പറ്റിക്കില്ല, ആ റസൂൽ ഒരിക്കലും നമ്മളെ വഞ്ചിക്കില്ല. ആ റസൂല് നൂറ് ശതമാനവും ഈ യാഥാർത്ഥ്യത്തെ നമ്മെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുകയായിരുന്നു ജീവിതത്തിലുടനീളം. മറ്റൊന്നും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല.
ആ റബ്ബ്, ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. ആ അള്ളാഹുവിൻ്റെ പ്രത്യേകതകളാണ് ഇവിടെ ഈ അധ്യായത്തിൻ്റെ അവസാനത്തെ മുപ്പത്തിനാലാമത്തെ വചനത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അന്ത്യനാൾ എന്നതാണ്. Dooms day, dooms day clock എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. Stephen Hawking brief history of ടൈമിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ചിക്കാഗോയിൽ യൂണിവേഴ്സിറ്റിയിൽ ആ ക്ലോക്ക് ഉണ്ട്, ഡൂംസ് ഡേ ക്ലോക്ക്. നമ്മുടെ ഗ്ലോബൽ വാർമിംഗ്, അതുപോലെ തന്നെ അന്തരീക്ഷ മലിനീകരണം, അതുപോലെ ഈ ന്യൂക്ലിയർ എന്താണ് വെപ്പൺസ്, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആവിർഭാവത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ശക്തമായി ലോകത്ത് ഇതിൻ്റെ അപകടം ലോകത്തെ ഗ്രസിക്കുന്ന ഘട്ടത്തിലാണ് അധികാരികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ ഒരു ഡൂംസ് ഡേ ക്ലോക്ക് ചിക്കാഗോയിൽ സ്ഥാപിക്കുന്നത്. അതുവഴി അവർ പറയുന്നത് അതിൽ ഇനി അഞ്ച് മിനിറ്റ് മാത്രമാണ് അന്ത്യനാൾ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ തകർച്ചയ്ക്ക്, ഈ ഭൂമിയുടെ നാശത്തിന് അഞ്ച് മിനിറ്റ് കൂടി മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറയുന്നത്. ഖുർആനും ഈ അന്ത്യനാളിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ഇഖ്തറബത്തിസ്സാ, അന്ത്യനാൾ അടുത്തു എന്ന് പ്രയോഗിക്കുന്നത് കാണുവാൻ സാധിക്കും. ഏതായാലും ഈ ലോകം നശിക്കും. ഡൂംസ് ഡേ ക്ലോക്ക് പോലെ തന്നെ പ്രോട്ടോൺ ഡീക്കേയെക്കുറിച്ച് ശാസ്ത്രം പറയുന്നുണ്ട്, അന്തരീക്ഷത്തിലെ പ്രോട്ടോണിൻ്റെ നാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പ്രപഞ്ചം. അത് മുഴുവൻ ഒരു നാൾ ഒരു വല്ലാത്ത ഒരു പൊട്ടിത്തെറിയിലൂടെ ഈ പ്രപഞ്ചം ഉണ്ടായതുപോലെ ഈ ഭൂമി അങ്ങനെ ഒരു വല്ലാത്ത ശബ്ദത്തോടുകൂടി ഈ ഭൂമി നശിക്കും എന്നത് ഖുർആൻ പലയിടത്തും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ ഖാഫിലത്തു റാഫിഅ ഇദാ റുജ്ജത്തിൽ അർളു റജ്ജ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹ എന്നൊക്കെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള അന്ത്യനാളുമായി ബന്ധപ്പെട്ട ആയത്തുകളെ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. ആ അന്ത്യനാൾ എന്ന വിശ്വാസം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസമാണ്. രണ്ടാമത്തെ കാര്യം മഴ എത്ര അളവിൽ പെയ്യുമെന്നത്. അപ്പോൾ മഴ ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടും യെല്ലോ അലേർട്ടും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് പൂർണ്ണമായും ശരിയാവാറില്ല പലപ്പോഴും. കാരണം ശാസ്ത്രത്തിന് അത് പൂർണ്ണമായും മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. സാധ്യത മാത്രമേ ശാസ്ത്രത്തിന് പറയാൻ സാധിക്കൂ. നൂറ് ശതമാനവും ഇത്ര അളവിൽ മഴ പെയ്തിരിക്കും എന്ന് പറയാൻ കഴിയില്ല. ഇപ്പം നമ്മൾ ഫ്ലഡ് വന്നല്ലോ ഇവിടെ, ചൂരൽമലയിലും മറ്റുമൊക്കെ മണ്ണൊലിപ്പ് വല്ലാത്ത അർത്ഥത്തിൽ പ്രകൃതിക്ഷോഭം ഉണ്ടായല്ലോ. അതൊന്നും നേരത്തെ ശാസ്ത്രം പ്രഖ്യാപിച്ചില്ല എന്നത് വലിയ വിമർശനങ്ങൾക്ക് ഇത് ഇടയാക്കുകയുണ്ടായി. പക്ഷേ കാലാവസ്ഥാ നിരീക്ഷകർക്കത് പ്രവചിക്കാനുള്ള കഴിവില്ല എന്ന് ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ പോലും നമുക്ക് അറിയാവുന്നതാണ്. ഇവിടെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഴ എത്ര അളവിൽ പെയ്യുമെന്ന കൃത്യമായ ജ്ഞാനം പടച്ചവൻ്റെ കയ്യിൽ മാത്രമാണ് ഉള്ളത് എന്ന ഈ ആയത്ത് പ്രസക്തമാകുന്നത്, അല്ലെങ്കിൽ ഈ പരാമർശം പ്രസക്തമാകുന്നത്. മറ്റൊന്ന് ഗർഭാശയത്തിലെ കുഞ്ഞ്. അപ്പോൾ നമ്മൾ പറയും ഭ്രൂണം ഭ്രൂണം ആണോ പെണ്ണോ എന്നറിയാനുള്ള സൗകര്യം ഗർഭാശയത്തിൽ തന്നെ ഇന്നുണ്ടല്ലോ, സ്കാനിങ്ങും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യാമല്ലോ. പക്ഷേ ഇവിടെ അള്ളാഹു പറയുന്നത് കേവലം ആണോ പെണ്ണോ എന്നതിനെക്കുറിച്ച് മാത്രമല്ല, ഒരു കുട്ടിയുടെ I Q എത്രയാണ്, ഈ കുട്ടി I Q ഉള്ള കുട്ടിയാണോ അല്ലാത്ത കുട്ടിയാണോ, ഈ കുട്ടിയുടെ കളറ്, അതുപോലെ തന്നെ ഈ കുട്ടിയുടെ സൗണ്ട്, ഈ കുട്ടിയുടെ സ്മെല്ല്, ഇങ്ങനെ അനവധി ഘടകങ്ങളുണ്ടല്ലോ. ഈ കുട്ടി നല്ല കുട്ടിയായിട്ട് വളരുമോ, മോശം കുട്ടിയായി തീരുമോ, ഈ കുട്ടി ബ്രില്യൻ്റ് ആകുമോ, ഈ കുട്ടി ഭാവിയിൽ ലോകത്തിന് വലിയ കോൺട്രിബ്യൂഷൻ നൽകുന്ന വലിയ സയൻറ്റിസ്റ്റോ അല്ലെങ്കിൽ ഇക്കണോമിസ്റ്റോ ഒക്കെ ആയിത്തീരുമോ ഇല്ലയോ എന്നൊന്നും ശാസ്ത്രത്തിന് പ്രവചിക്കാൻ സാധിക്കുകയില്ല. അതിൻ്റെ പൂർണ്ണമായ ജ്ഞാനം, ഉദരത്തിൽ വളരുന്ന ആ കുഞ്ഞ് ഭാവിയിൽ എന്താകുമെന്നതിൻ്റെ പൂർണ്ണമായ ജ്ഞാനം അത് പടച്ചവന് മാത്രമാണ് ഉള്ളത് എന്നതാണ്. മറ്റൊന്ന്, നാളെ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള അറിവാണ്, നാളെ എന്ത് സമ്പാദിക്കും എന്നതിനെക്കുറിച്ചുള്ള അറിവാണ്. അതൊക്കെ പടച്ചവൻ്റെ കയ്യിൽ മാത്രമാണുള്ളത്. നമ്മൾ നല്ല ഒരുപാട് കാൽക്കുലേഷനും പ്ലാനിങ്ങും ഒക്കെ ഉണ്ടായിരിക്കും. അടിസ്ഥാനപരമായി എന്താണ് സംഭവിക്കുക എന്നത് പടച്ചവന് മാത്രമാണ് അറിയുക. അതുപോലെ തന്നെ ഏത് ഭൂമിയിൽ മരിച്ചു വീഴും, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഓരോ വിശ്വാസിയും ഓരോ നിമിഷവും മരണത്തെ ഇങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണം എന്നതാണ്. ഏത് നിമിഷവും നമുക്ക് മരണം സംഭവിക്കാം. ഇദാ ജാ അജലുഹ ലാ യസ്തഅഖിറു സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. ഒരു അണു അളവ് അതിൻ്റെ സമയം കൂടുകയോ കുറയുകയോ ഇല്ല. ആ കൃത്യസമയത്ത് നമ്മൾ പടച്ചവൻ്റെ അടുക്കലേക്ക് യാത്രയാകേണ്ടി വരും. ആ മരണസ്മരണയോടുകൂടിയായിരിക്കണം നമ്മൾ എപ്പോഴും നമ്മുടെ യാത്ര ആകേണ്ടത്. വാഹനത്തിൽ കയറുമ്പോൾ ആ പ്രാർത്ഥന നിർവഹിച്ചു വേണം വാഹനത്തിൽ കയറാൻ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥന ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് വേണം നമ്മൾ ഇറങ്ങാൻ. പരമാവധി വുളൂ ഉള്ള അവസ്ഥയിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏത് നിമിഷവും മരിക്കുമ്പോൾ ആ മരണത്തെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാവുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള ഇത്തരം ജ്ഞാനം അള്ളാഹുവിൽ മാത്രമാണുള്ളത്. കൈ നോക്കിയോ മഷി നോക്കിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂടോത്രം ചെയ്തോ ഓജോ ബോർഡ് വെച്ചോ കവട് നിരത്തിയോ ഒന്നും നമുക്ക് ഭാവി അറിയാൻ സാധിക്കില്ല. അത് കേവലമായ അന്ധവിശ്വാസം മാത്രമാണ് എന്നുകൂടി ഇതിനോട് ചേർത്ത് വായിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സർവം അവനിൽ സമർപ്പിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.